എന്റെ മാത്രം. രചന രുദ്രാംശി പാർവതി. അവതരണം അഷിക. രാവിലെ പുറത്ത് കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടുകൊണ്ടാണ് ഇന്ദ്രൻ കണ്ണു തുറന്നത്. തുറന്ന വേഗത്തിൽ തന്നെ വെളിച്ചം തട്ടി കണ്ണുകൾ അടഞ്ഞുപോയി. അവൻ കൈകൊണ്ട് കണ്ണൊന്ന് തിരുമ്മി കണ്ണുകൾ തുറന്ന് ക്ലോക്കിലേക്ക് നോക്കി. 9 മണിയായിട്ടുണ്ട്. ഇന്ദ്രൻ എഴുന്നേൽക്കാനായി തുടങ്ങിയതും അവന്റെ നെഞ്ചിൽ മുഖമർത്തി കിടക്കുന്ന ഭാനു ചിണുങ്ങിക്കൊണ്ട് അവന്റെ വയറ്റിൽ കൂടി വട്ടം പിടിച്ച് ഒന്നൂടെ അവനെ ചേർന്ന് കിടന്നു. ഇന്ദ്രൻ ഒരു ചിരിയോടെ അവളെ നോക്കി. മുടിയെല്ലാം വഴിഞ്ഞ് ബെഡിലും അവളുടെ മുഖത്തുമായി കിടക്കുന്നുണ്ട്. മുഖത്തും കഴുത്തിലും എല്ലാം ചുവന്ന പാടുകളും. ഇന്ദ്രൻ അവളുടെ മുഖത്ത് നിന്ന് കഴുത്തിലെ പാട്ടിലേക്ക് പതിയൊന്ന് തൊട്ടു. ഭാനു കഴുത്ത് കെട്ടിച്ചത് ഇന്ദ്രൻ ചിരിയോടെ അവളെ നോക്കിക്കിടന്നു. അപ്പോഴാണ് അവന്റെ കണ്ണുകൾ നഗ്നമായ അവളുടെ മാറിലേക്ക് പോയത്. ഇന്ദ്രന്റെ നെഞ്ചിരിപ്പ് വല്ലാതെ കൂടിപ്പോയി. ആ കാഴ്ചയിൽ അവൻ കണ്ണുകൾ അടച്ചു തുറന്ന് അവളുടെ വയറിലായി കിടക്കുന്ന ഷീറ്റെടുത്ത് അവളുടെ കഴുത്ത് വരെ പുതപ്പിച്ചു കൊടുത്തു. ഇന്ദ്രൻ ആഞ്ഞ് ശ്വാസം എടുത്തുകൊണ്ട് അവളെ നോക്കി. നടന്ന ഒന്നും വളർന്നിട്ടില്ല. അത്രയും സുഖമായ ഉറക്കത്തിലാണ് ഭാനു. ഇന്ദ്രൻ ചരിഞ്ഞു കിടന്ന് അവളെ അവന്റെ നെഞ്ചിനുള്ളിലാക്കിക്കൊണ്ട് അവന്റെ ദന്തക്ഷമേറ്റ കഴുത്തിലെ നീലിച്ച പാടുകളിൽ ഒന്ന് ചുംബിച്ചു. ഇന്ദ്രേട്ടാ. ഭാനു ഉറക്കത്തിലും അവനെ വിളിച്ചുകൊണ്ട് ഒന്ന് കുറുകി. ഇന്ദ്രൻ ഷീറ്റ് അവനും കൂടി പുതച്ചുകൊണ്ട് ഭാനുവിന്റെ നഗ്നമായ വയർ കൈയമർത്തി മുതുകിലേക്ക് ആ കൈയഴിച്ച് ഇടുപ്പിലായി പിടിമുറുക്കി അവളെ അവന്റെ നഗ്നമായ ശരീരത്തിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചു. ഇന്ദ്രനെ വീണ്ടും അവളെ അറിയാനുള്ള ആഗ്രഹം തോന്നി. അതിന്റെ ഫലമായി അവന്റെ കൈ അവളിൽ മുറുക്കിക്കൊണ്ടിരുന്നു. അവൻ മുഖം അവളുടെ കഴുത്തിലേക്ക് കൊണ്ടുവന്നതും പുറത്ത് കോളിംഗ് ബെൽ വീണ്ടും മുഴങ്ങിക്കേട്ടു. ഇന്ദ്രൻ ഞെട്ടലോടെ അവിടെ നകന്നു. അവന് വല്ലാത്ത ദേഷ്യവും നിരാശയും തോന്നി. അതിന്റെ കൂടെ ഭാനു ഉറക്കം നഷ്ടപ്പെട്ട അസ്വസ്ഥത കൂടി കാണിച്ചതും ഇന്ദ്രൻ അവളുടെ പുറത്ത് പതിയെ തട്ടിക്കൊടുത്തു. ഭാനു വീണ്ടും നന്നായി ഉറങ്ങിയെന്ന് കണ്ടതും അവനവളെ മാറ്റിക്കെടുത്തി എഴുന്നേറ്റ് നിന്ന് നിലത്ത് നിന്ന് മുണ്ടെടുത്തെടുത്ത് അവന്റെ ഷർട്ട് ടേബിളിൽ നിർത്തി ഭാനുവിനെ ഉണർത്താതെ അവൾക്കിട്ട് കൊടുത്തുകൊണ്ട് അവളെ ഷീറ്റ് കൊണ്ട് നന്നായി പുതപ്പിച്ച് നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് അവൻ എഴുന്നേറ്റു. അലമാരയിൽ നിന്ന് ഒരു ടീഷർട്ട് എടുത്തിട്ടുകൊണ്ട് അവൻ വാതിൽ തുറന്ന് തിരിഞ്ഞ് ഭാനുവിനെ ഒന്ന് നോക്കി പുറത്തേക്കിറങ്ങി വാതിൽ ചാരി ഹാളിലേക്ക് നടന്നു. അവൻ വാതിക്കലെത്തുമ്പന്നെ വീണ്ടും കൊളുമ്പിൽ മുഴങ്ങി. ഇന്ദ്രൻ പല്ല് കടിച്ചുകൊണ്ട് വാതിൽ തുറന്നത് മുന്നിൽ നിൽക്കുന്ന സുധിയെ കണ്ട് അവന്റെ ദേഷ്യം അങ്ങ് ഉച്ചിയിലെത്തി. ദാ നീയോ? ദേഷ്യം നിരാശയും കൊണ്ട് ഇന്ദ്രന്റെ ശബ്ദം ഉയർന്നു. സുധി അവനെ കണ്ണും തള്ളി നോക്കി. നീ എന്താ വിളിച്ചിട്ടെടുക്കാത്തത്? ഇന്ന് സ്റ്റാൻഡിലും കണ്ടില്ലല്ലോ, എന്തു പറ്റി?
സുധി ആദ്യത്തെ ഞെട്ടല് മാറിയത് അവനോട് ചോദിച്ചുകൊണ്ട് അവനെ തള്ളി മാറ്റി അകത്തേക്ക് കയറി. അതറിയാനാണോ നീ കയറും പൊട്ടിച്ച് ഇങ്ങോട്ട് വന്ന് ആ കോളിംഗ് ബെല്ല് അമർത്തി പൊട്ടിച്ചത്? ഇന്ദ്രൻ അതേ ദേഷ്യത്തിൽ തന്നെ ചോദിച്ചുകൊണ്ട് സുധിക്ക് മുന്നിൽ ചെന്ന് നിന്നു. നീ എന്തിനാ ഇന്ദ്ര ഇങ്ങനെ ചൂടാവുന്നേ? മോളെവിടെ? നീ ഇപ്പൊ എഴുന്നേറ്റുള്ളോ? സുധി അവനോട് ചോദിച്ചുകൊണ്ട് അവൻ പിടിച്ച കൈ പിടിച്ചു. ബാമി എഴുന്നേറ്റിട്ടില്ല. നീ വന്ന കാര്യം പറ, എന്നിട്ട് പോയേ. ഇന്ദ്രൻ അകത്തെ മുറിയിലെ വാതിലൊന്ന് നോക്കിക്കൊണ്ട് സുധിയോട് പറഞ്ഞു. സുധി ഇന്ദ്രന്റെ വെപ്രാളം കണ്ട് അവനാകെ ഒന്ന് നോക്കി. ചുവന്ന മുഖവും ഉലഞ്ഞ മുടിയും നെറ്റിയുടെ സൈഡിലും കഴുത്തിലും ഹായി കാണുന്ന സിന്ദൂരമൊക്കെ കണ്ടപ്പോ തന്നെ സുധിക്ക് കാര്യം പിടികിട്ടി. സുധി ചുണ്ടുകൂട്ടിപ്പിടിച്ച് ചിരി അമർത്തിക്കൊണ്ട് ഇന്ദ്രനെ വട്ടിയുറപ്പിക്കാൻ തീരുമാനിച്ചു. സ്റ്റാൻഡിൽ വന്നിട്ട് നിന്നെ കണ്ടില്ല, വിളിച്ചിട്ടാണെ നീ ഫോൺ എടുത്തില്ല, അതുകൊണ്ട് തിരികെ വന്നതാ. ഞാൻ കരുതി ബാനുട്ടിക്ക് വയ്യാതെ വല്ലതായി കാണുന്നു. സുധി പറഞ്ഞുകൊണ്ട് അവനെ നോക്കി. നാളെ ബാമിയെ കൊണ്ടാക്കുമല്ലേ, അപ്പൊ ഇന്ന് അവളുടെ കൂടെ തിരിക്കാന്ന് കരുതി. ഫോൺ സൈലന്റിലായിരിക്കും. ബാമിക്ക് കുഴപ്പമൊന്നുമില്ല, നീ പോയേ പോയേ പോയേ, നിനക്ക് ബാങ്കിൽ പോണ്ടേ? ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് വേഗം വിഷയം മാറ്റി. ബാങ്കിലൊക്കെ പോണം, എന്തായാലും വന്നല്ലേ, മോളൊന്ന് കണ്ടിട്ട് പോകാം. നീ പോയി ചായ എടുക്ക്, മോളെ ഞാൻ ഉണർത്താം. സുധി പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് തിരിഞ്ഞതും ഇന്ദ്രൻ കണ്ണും വീഴ്ച നിന്നുപോയി. പിന്നെ പെട്ടെന്ന് തന്നെ സുധിയുടെ ഷർട്ടിൽ പിടിച്ച് പിന്നിലേക്ക് വലിച്ചു മാറ്റി നിർത്തി. ബാമിയെ വിളിക്കണ്ട, അവള് നല്ല ഉറക്കമാണ്, ഇന്നലെ ഒരുപാട് ലേറ്റായി ഉറങ്ങിയപ്പോ. ഇന്ദ്രൻ അവനെ നോക്കാതെ പറഞ്ഞുകൊണ്ട് മുഖം തിരിച്ച്. അതെന്താ? സുധി ചിരി കടിച്ചമർത്തി ചോദിച്ചു. വെളുപ്പിനാണ് ഞങ്ങളൊന്ന് കണ്ണടച്ചത്, പിന്നെ എങ്ങനെ ഉറങ്ങാനാ? ഇന്ദ്രൻ സ്വയം ആലോചിച്ചിരിച്ചുകൊണ്ട് കീഴ്ചുണ്ടി പല്ലുകളാഴ്ത്തി. എന്റെ ബാമി. അവൻ പിൻതലയിൽ കൈയൊന്ന് കടത്തി ചിരിയോടെ വിളിച്ചു. സുധി ഇന്ദ്രന്റെ മുഖഭാവം കണ്ട് ഉറക്കെ ചിരിച്ചു. അപ്പോഴാണ് സുധി അവനെ ശ്രദ്ധിച്ചിരിക്കുന്ന കാര്യം ഇന്ദ്രൻ ഓർത്തത്. ഇന്ദ്രൻ ചിരി മാറ്റി ഗൗരവത്തോടെ അവനെ നോക്കി പല്ലു അടിച്ചു. എന്താടാ ഇത്രക്ക് ചിരിക്കാൻ? ഇന്ദ്രൻ സുധിയുടെ തോളിൽ കൈ ചുരുട്ടിടിച്ചുകൊണ്ട് ചോദിച്ചു. നീ ബ്ലഷ് ചെയ്യുന്നു ഇന്ദ്ര, പോയി കണ്ണാടി നോക്കടാ. സുധി പറഞ്ഞുകൊണ്ട് അവന്റെ നെറ്റിയിലിരുന്ന് സിന്ദൂരം അവന് തൊട്ട് കാണിച്ചു കൊടുത്തു. ഇന്ദ്രൻ അവനെ നോക്കി കള്ളച്ചിരി ചിരിച്ചു. മനസ്സിലായി. പിന്നെ പിന്നെ ചാടി എഴുന്നേറ്റ് വന്നപ്പോഴേ കണ്ണാടി നോക്കിയില്ലല്ലേ? സുധി ഇന്ദ്രനെ ആക്കിക്കൊണ്ട് ചോദിച്ചു. ഇന്ദ്രൻ അവനെ നോക്കി കണ്ണടച്ച് ചിരിച്ചു കാണിച്ചു. എന്റെ പെങ്ങള് ജീവനോടെ ഉണ്ടോ? അല്ല, നിന്റെ കോല ഇങ്ങനെയോണ്ട് ചോദിച്ചു പോയതാ. സുധി ചോദിച്ചുകൊണ്ട് ഇന്ദ്രന്റെ വയറിൽ ഒന്ന് കൈ മടക്കി തട്ടി. പോടാ, രാവിലെ കെട്ടിയെഴുന്നള്ളി മനുഷ്യന്റെ ഉറക്കം കളയാനായിട്ട് വന്നേക്കുവാ പാറ്റ. ഇന്ദ്രൻ സുധിയെ നോക്കി പറഞ്ഞുകൊണ്ട് മുഖം കൊട്ടി. ഞാൻ കരുതിയോ നീ വയ്യാത്ത കൊച്ചിനെയും കൊണ്ട് ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കുവാണെന്ന്?
എന്തായാലും സന്തോഷം ഇന്ദ്ര, എപ്പോഴും ഇങ്ങനെ സന്തോഷമായിട്ടിരിക്കണം രണ്ടുപേരും, സുധി പറഞ്ഞുകൊണ്ട് അവനെ തോളിൽ തട്ടി. ഇന്ദ്രൻ അവനെ നോക്കി ചിരിച്ചു. എന്നാ ഞാൻ ഇറങ്ങുക, നാളെ ഞാൻ വണ്ടിയിലായിരിക്കും വരിക, സുധി അവനോട് പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഇന്ദ്രൻ അവൻ പോയി കഴിഞ്ഞതും ഡോറടച്ച് ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ഒരു ചിരിയോടെ അകത്തേക്ക് കയറി. അവൻ ബെഡിൽ ഉറങ്ങിക്കിടക്കുന്നു ബാനുവിന്റെ അടുത്ത് നിന്ന് കിടന്നു. ഏട്ടൻ പോയി ഇന്ദ്രേട്ടാ? ബാനു കണ്ണടച്ചുകൊണ്ട് തന്നെ ചോദിച്ചു. ഇന്ദ്രൻ മുഖം ചിരിച്ച് അവളെ നോക്കി. പോയി പോയി, ഇന്ദ്രൻ ചിരിയോടെ പറഞ്ഞതും ബാനുവും ചിരിച്ചുകൊണ്ട് കണ്ണ് തുറന്ന് അവനെ നോക്കി. അവൻ എപ്പോഴും കറക്റ്റ് ടൈമിംഗ് ആണ് ബാമി. അവൻ രണ്ടാമതും ബെല്ലടിച്ചില്ലായിരുന്നെങ്കിൽ നീ ഇങ്ങനെ ചിരിക്കില്ലായിരുന്നു, ഇന്ദ്രൻ കള്ളച്ചിരിയോട് പറഞ്ഞുകൊണ്ട് അവളെ എടുത്ത് നെഞ്ചിക്കിടത്തി. അതെന്താ? ബാനു മുഖം ചുളിച്ച് അവനെ നോക്കി. അതോ വിയർത്തു കുളിച്ച് കിതപ്പോടെ എന്റെ നെഞ്ചി കിടക്കുമായിരുന്നു നീ, ഇന്ദ്രൻ അവളുടെ കണ്ണി നോക്കി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞതും ബാനു നാണത്തോടെ അവന്റെ നെഞ്ചിൽ മുഖമർത്തി. ബാമി, ഇന്ദ്രൻ അവളെ അവന്റെ ശരീരത്തിലേക്ക് എടുത്ത് കിടത്തി ചുറ്റിപ്പിടിച്ചു. ബാനു മുഖം ഉയർത്തി അവനെ നോക്കി. വീണ്ടും വീണ്ടും കൊതി തോന്നുന്നു. എത്ര അറിഞ്ഞാലും മതി വരാത്ത പോലെ, രുചിക്കും തോറും വീഞ്ഞിന് മധുരം കൂടും എന്ന പോലെ നിന്നെ അറിയാനുള്ള എന്റെ ആഗ്രഹം ഓരോ നിമിഷം കൂടിക്കൂടി വരുക. എന്ത് മാജിക്കാ ബാമി ഇത്? ഇന്ദ്രൻ ചോദിച്ചുകൊണ്ട് അവളുടെ ചുവന്നു തുടുത്ത കവിളിൽ അമർത്തി ചുംബിച്ചു. ബാനു നാണത്തോടെ അവനിന്ന് മുഖം മാറ്റി. ഇന്ദ്രൻ അവളെ ഇറുക്കി പിടിച്ചുകൊണ്ട് അവളുമായി ഒന്ന് മറഞ്ഞു. ബാനു ഉറക്കെ ചിരിച്ചുകൊണ്ട് അവന്റെ തോളിൽ കൂടി കൈ ചുറ്റി പിടിച്ചു. ഇന്ദ്രൻ ആ ചിരിയിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവളുടെ ചുണ്ടുകളെ ഒന്നാകെ അവന്റെ ചുണ്ടുകൾ കൊണ്ട് പൊതിഞ്ഞെടുത്തു. ബാനു കണ്ണും മിഴിച്ചുകൊണ്ട് അവനെ അള്ളിപ്പിടിച്ച് വലിച്ചു. ഇന്ദ്രൻ ഒരു കൊടുങ്കാറ്റിന്റെ ആവേശത്തോടെ അവളെ ചുംബിച്ചുകൊണ്ട് അവളെ അറിഞ്ഞു തുടങ്ങി. വീണ്ടും ഒരു സമാഗമത്തിന് തയ്യാറെടുത്തുകൊണ്ട് ഇരുവരും മുറുക്കെ പുണർന്നും അടക്കി പിടിച്ചും മത്സരിച്ച് ചുംബിച്ചും അവരൊന്നു ചേർന്നുകൊണ്ടിരുന്നു. ആ പകലും രാവും ഇരുവരും എല്ലാ അർത്ഥത്തിലും മത്സരിച്ച് പ്രണയിച്ചു. ഇന്ദ്രന്റെ പ്രണയം എല്ലാ അതിർവരമ്പുകളും ഭേദിച്ച് അവളിലേക്ക് പെയ്തിറങ്ങിയ നിമിഷമായിരുന്നു ആ ഓരോ നിമിഷം. അവളെ സ്നേഹിച്ചും കൊഞ്ചിച്ചും കാമിച്ചും പലതവണ ഇന്ദ്രൻ അവളുടെ നെഞ്ചിലേക്ക് തളർന്നു വീണു. ഇന്ദ്രനെ വിട്ട് ഭാനു, ഭാനുവിനെ വിട്ട് ഇന്ദ്രനും ഒരു നിമിഷം പോലും മാറാതെ അവരവരുടെ ആ കൊച്ചു വീട് പ്രണയം കൊണ്ട് സ്വർഗമാക്കി തീർത്തു. അങ്ങനെ പ്രണയിച്ചുകൊണ്ട് മാത്രം കടന്നുപോയൊരു ദിവസം. ഇന്നാണ് ഭാനുവിനെയും കൊണ്ട് സിദ്ധ ആയുർവേദ മഠത്തിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഉറക്കമുണർന്നിട്ടും ഭാനു ഇന്ദ്രന്റെ നെഞ്ചിന്ന് മാറാതെ കിടക്കുന്നുണ്ട്. അവളെ അടക്കി പിടിച്ച് നെഞ്ചിനെ നീറ്റ അവൾ അറിയാതിരിക്കാൻ.
ശ്രമിച്ചു ഇന്ദ്രനും. മൗനമായിരുന്നു ഇരുവരുടെയും ഭാഷ. മനസ്സുകൾ തമ്മിൽ ഒരുപാട് കഥ പറഞ്ഞു പരിഭവിച്ചു ഇണങ്ങിയും അവർ പുണർന്നു കിടന്നു. ബാമി, ഇനിയും വൈകും എന്നായതും ഇന്ദ്രൻ ഭാനുവിനെ അവന്റെ നെഞ്ചിൽ നടത്തി മാറ്റി ബെഡിലേക്ക് കിടത്തിക്കൊണ്ട് വിളിച്ചു. ഭാനു ചുവന്ന കലങ്ങിയ കണ്ണുകളോടെ അവനെ നോക്കി. ഇന്ദ്രൻ അവളുടെ നഗ്നമായ മാറിലേക്ക് ഷീറ്റ് കൊണ്ട് പുതച്ച് അവളെ പൊതിഞ്ഞു പിടിച്ചു. ഭാനു അവനെ തന്നെ നോക്കിക്കിടന്നു. ഇന്ദ്രനും സങ്കടം കൊണ്ട് വിങ്ങിയ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടന്നു. അവന്റെ മുഖം വിങ്ങിച്ചു വന്നിട്ടുണ്ട്. ഇന്ദ്രേട്ട, ഭാനു വിതുമ്പലടക്കി അവനെ വിളിച്ചു. കരയരുത് ബാമി, ഇന്ദ്രൻ അവളുടെ മുഖം തുടച്ച് നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഭാനു കണ്ണുകൾ മുറുക്കി അടച്ചു. ഇന്ദ്രൻ അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ച് കണ്ണുകൾ അടച്ചു. എത്ര നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടും ഇന്ദ്രന്റെ കണ്ണുനീർ അവളുടെ കവളി വീണു. ഭാനുവിന്റെ കണ്ണുനീർ ചെന്നിയിലൂടെ ഒഴുകി അവന്റെ കയ്യിൽ തട്ടി. ബാമി, ഇന്ദ്രൻ വിളിച്ചുകൊണ്ട് അവളുടെ മുഖം മുഴുവനും ചുംബിച്ചുകൊണ്ട് അവളെ നടന്നു മാറാൻ ശ്രമിച്ചു. ഭാനു അവന്റെ നെഞ്ചിൽ മുറുക്കി പിടിച്ച് അവനെ കണ്ണു തുറന്നു നോക്കി. പോവല്ലേ ഇന്ദ്രേട്ടാ, ഭാനു പറഞ്ഞുകൊണ്ട് അവന്റെ മുഖം താഴ്ത്തി മുഖം മുഴുവനും ചുംബിച്ചുകൊണ്ട് അവന്റെ ചുണ്ടിൽ ചുണ്ടുമുട്ടിച്ച് ഭ്രാന്തമായി അവനെ ചുംബിച്ചു. അവളുടെ ചുംബനം അവന്റെ ചുണ്ടുകളെ നോവിച്ചു. ഇന്ദ്രൻ അവനെ അവൾക്കായി വിട്ടുകൊടുത്തു. ഭാനു കിതച്ചുകൊണ്ട് പിൻവാങ്ങാൻ ഒരുങ്ങിയതും ഇന്ദ്രൻ അവളുടെ കവിളിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവളെ ചുംബിക്കാൻ തുടങ്ങി. ഭാനുവിനെ പ്രാണൻ അടർന്നു പോകുമ്പോൾ തോന്നി അവന്റെ വന്യമായ ചുംബനത്തിൽ. പക്ഷേ അവൾ അവനെ തള്ളി മാറ്റാതെ വീണ്ടും വീണ്ടും മുറുക്കി പിടിച്ചു. ഇന്ദ്രന്റെ ചുംബനം അവളുടെ മുഖത്ത് നിന്ന് കഴുത്തിലേക്കും അവിടുന്ന് മാറിലേക്കും പിന്നീട് അവളുടെ ശരീരം മുഴുവനും പതിഞ്ഞു. വീണ്ടും വീണ്ടും മതി വരാതെ അവളെ ചുംബിച്ചുകൊണ്ട് തന്നെ അവനവളെ ഒരിക്കൽ കൂടി സ്വന്തമാക്കി. ഈ കഴിഞ്ഞ 2 ദിവസങ്ങളേക്കാൾ വേഗതയും ആവേശമുണ്ടായിരുന്നു ഇപ്പോൾ അവളിലേക്ക് ഒന്നു ചേർന്ന ഇന്ദ്രനെ. ഭാനുവിനെ താങ്ങാൻ കഴിയാതെ വന്നതും പലപ്പോഴും അവൾ ഉയർന്നു പൊങ്ങി ഉച്ചത്തിലുള്ള ശിൽക്കാരത്തോടെ ഒപ്പം അവന്റെ നെഞ്ചിലും തോളിലും നഖങ്ങളാഴ്ത്തി അവൾ പിടഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ അപ്പോഴും അവൾ അവനെ വലിച്ചു ചേർത്തല്ലാതെ അകറ്റി മാറ്റിയിട്ടില്ല. ഏറെ നേരത്തിന് ശേഷം ഭാനു വെട്ടിവിറച്ചുകൊണ്ട് ബെഡിലേക്ക് അമർന്നതും ഇന്ദ്രൻ വിയർത്ത് കിതപ്പോൾ അവളിലേക്ക് വീണ് കിടന്നു. സമയം മുന്നോട്ട് നീങ്ങി. ഇന്ദ്രൻ ഭാനു നകന്നു മാറി ബെഡിലേക്ക് കിടന്ന് അവളെ അവന്റെ നെഞ്ചിലേക്കെടുത്ത് കിടത്തി വലിഞ്ഞു മുറുക്കി കെട്ടിപ്പിടിച്ചു. ഭാനു അവളോട് ചേർന്ന് കിടന്നു. കുറച്ചു കഴിഞ്ഞതും ഇന്ദ്രൻ എഴുന്നേറ്റ് മുണ്ടെടുത്തു കൊടുത്തുകൊണ്ട് ഭാനുവിന് ഡ്രസ്സ് ഇട്ട് കൊടുത്ത് അവളെ എടുത്തുകൊണ്ട് ഫ്രഷ് ആവാൻ പോയി. അവളെ കുളിപ്പിക്കുമ്പോഴും ഒരുക്കുമ്പോഴും ആഹാരം കഴിപ്പിക്കുമ്പോഴും എല്ലാം ഇരുവരും പരസ്പരം ഒരു വാക്ക് പോലും മിണ്ടിയില്ല.
നോക്കിയതുമില്ല. എല്ലാം യാന്ത്രികമായി തന്നെ അവർ ചെയ്തു പോന്നു. പറഞ്ഞ സമയം തന്നെ സുധി വണ്ടിയുമായി എത്തി. എന്നും അകത്തേക്ക് വരുമ്പോഴുള്ള ബഹളമോ ചിരിയോ ഒന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. അതിന്റെ കാരണം അവനധികം ചിന്തിക്കാതെ തന്നെ മനസ്സിലായി. അവൻ പിന്നിൽ അവനൊപ്പം അകത്തേക്ക് കയറിയ മൃദുലയൊന്ന് തിരിഞ്ഞു നോക്കി. മൃദുലയും നിർമ്മലാമ്മയും മൃദുലയുടെ അമ്മയും കൂടെയുണ്ട്. സുധി ചാരിയിട്ട് ഡോർ തുറന്ന് അകത്തേക്ക് കയറി. ഇന്ദിര! ഹാളിൽ അവരെ കാണാതെ സുധി അകത്തെ മുറിയിലേക്ക് നോക്കി വിളിച്ചു. സുധിയുടെ ശബ്ദം കേട്ടതും ഇന്ദ്രൻ ഭാനുവിന് വേണ്ടി ഒരുക്കി വെച്ച ബാഗ് കയ്യിലെടുത്തു. ഭാനു അവനെ നോക്കാതെ ഹെഡ് റെസ്റ്റിൽ ചാരി ജനാലയിലൂടെ പുറത്തേക്ക് കണ്ണു പായിച്ചു. ഇന്ദ്രൻ അവളെ ഒന്ന് പാളി നോക്കി പുറത്തേക്ക് പോയി. റെഡിയായോ? മങ്ങിയ ഇന്ദ്രന്റെ മുഖം കണ്ട് സുധി ചോദിച്ചു. ഇന്ദ്രൻ വെറുതെ ഒന്ന് മൂളിക്കൊണ്ട് സുധിയുടെ കയ്യിലായി ബാഗ് ഏൽപ്പിച്ചു. ഞാൻ അവളെയും കൊണ്ടുവരാം. ഇന്ദ്രൻ ആരുടെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് തന്നെ പോയി. ഒരുപാട് വിഷമമുണ്ട് അവന്. സങ്കടം കടിച്ചു പിടിച്ച് നിൽക്കും അവൻ. നിർമ്മലാമ്മ പറഞ്ഞതു എല്ലാവരും അത് ശരിയെന്ന പോലെ അവർ നോക്കി. ഇന്ദ്രൻ അകത്തേക്ക് ചെന്ന് ഭാനുവിന്റെ അടുത്തായി നിന്നു. ബാമി വാ, പോകാം, എല്ലാവരും എത്തി. ഇന്ദ്രൻ സ്വരത്തിലിടർച്ച് പുറത്തു വരാതെ അവളോട് പറഞ്ഞു. ഭാനു മുഖം കുരിച്ച് മൂളിയതും ഇന്ദ്രൻ അവളെ കൈകളിലായെടുത്തു. തുടരും.